ലോകത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള അന്റാർട്ടിക്കയിൽ ഇന്ത്യയുടെ അടുത്ത അധ്യായം തുറക്കാൻ ഒരുങ്ങുന്നു. കിഴക്കൻ അന്റാർട്ടിക്കയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന രാജ്യത്തെ ഏറ്റവും പുതിയ ഗവേഷണ കേന്ദ്രമായ മൈത്രി സെക്കൻഡ് ധനകാര്യ മന്ത്രാലയം അംഗീകാരം നൽകി. 2029 ജനുവരിയോടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ മൈത്രി സെക്കൻഡ് തണുത്തുറഞ്ഞ ഭൂഖണ്ഡത്തിലെ ഇന്ത്യയുടെ നാലാമത്തെ ഗവേഷണ കേന്ദ്രമായി മാറും. ഇന്ത്യയുടെ ആധുനിക ശാസ്ത്ര ഗവേഷണ കേന്ദ്രമായ മൈത്രി സെക്കൻഡ് കിഴക്കൻ അന്റാർട്ടിക്ക ഹിമപാളിയെക്കുറിച്ചും ഇന്ത്യൻ ഉപദ്വീപ് മേഖലയിലെ തീരപ്രദേശങ്ങളിൽ അതിന്റെ ഭാവിയിലെ ആഘാതത്തെക്കുറിച്ചും പഠിക്കുമെന്ന് 46-ാമത് അന്റാർട്ടിക് ഉടമ്പടി കൺസൾട്ടേറ്റീവ് മീറ്റിംഗിൽ വിദഗ്ധർ പറഞ്ഞിരുന്നു. നിലവിലുള്ള മൈത്രി ഗവേഷണ കേന്ദ്രം മാറ്റിസ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ ഉദ്ദേശത്തെക്കുറിച്ചും അങ്ങനെ ചെയ്യുന്നതിനുള്ള കാരണങ്ങളെക്കുറിച്ചും ഭൗമശാസ്ത്ര മന്ത്രി അംഗരാജ്യങ്ങളെ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തിരുന്നു. മൈത്രി സെക്കൻഡ് എന്ന പുതിയ ഗവേഷണ കേന്ദ്രം നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി പ്രഖ്യാപിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കിഴക്കൻ അന്റാർട്ടിക് ഹിമപാളിയുടെ അസ്ഥിരതയുമായി ബന്ധപ്പെട്ട് സുപ്രധാന ഗവേഷണം നടത്തുന്നതിനുള്ള ഞങ്ങളുടെ കഴിവുകളെ ഈ മെച്ചപ്പെടുത്തൽ ശക്തിപ്പെടുത്തുമെന്നും റിജിജു പറഞ്ഞു. ആഗോള ശാസ്ത്ര അറിവിനും കാലാവസ്ഥ വ്യതിയാനത്തെ മനസ്സിലാക്കുന്നതിനും ലഘൂകരിക്കുന്നതിനുമുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങൾക്കും കൂടുതൽ ഗണ്യമായ സംഭാവന നൽകുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗും പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ യോഗവും കൊച്ചിയിൽ നടന്നിരുന്നു. ഗോവയിലെ National Centre for Polar and Ocean റിസർച്ചും ഭൗമശാസ്ത്ര മന്ത്രാലയവും ഉന്നതതല ആഗോള മീറ്റിംഗുകൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. മൈത്രി ഇപ്പോൾ പഴയതായതിനാലാണ് മൈത്രി സെക്കൻഡ് ആസൂത്രണം ചെയ്തത്. എല്ലാ ശാസ്ത്രീയ സ്വഭാവങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന മികച്ച സൗകര്യങ്ങളും മികച്ച ഉപകരണങ്ങളും നമുക്ക് ആവശ്യമാണ്. അന്റാർട്ടിക്കയിലെ ഏറ്റവും ആധുനിക ഗവേഷണ കേന്ദ്രങ്ങളിലൊന്ന് ഉടൻ പൂർത്തിയാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയിരുന്നു. 2030-ഓടെ പുതിയ ഗവേഷണ കേന്ദ്രം തയ്യാറാകുമെന്ന് National Centre for Polar and Ocean റിസർച്ചിന്റെ director Thampan Meloth നേരത്തെ ടോയോട് പറഞ്ഞിരുന്നു. പുതിയ ഗവേഷണ കേന്ദ്രം പൂർത്തിയാകുമ്പോൾ 1989 ജനുവരിയിൽ നിർമ്മിച്ച മൈത്രി ഒരു പൈതൃക സ്മാരകമായി മാറും. അന്റാർട്ടിക്കയിൽ വലിയ അളവിൽ മഞ്ഞുപാളികളുണ്ട്. അത് ഉരുകിക്കൊണ്ടിരിക്കുന്നു. ഇത് സമുദ്രനിരപ്പ് വർദ്ധിപ്പിക്കുകയാണ്. ദ്വീപുകളെയും തീരപ്രദേശങ്ങളെയും കൂടുതൽ ബാധിക്കുമെന്നും ATCM യോഗത്തോടനുബന്ധിച്ച് മേലോത്ത് വ്യക്തമാക്കിയിരുന്നു. 1983 മുതൽ അന്റാർട്ടിക് ഉടമ്പടിയിൽ കൺസൾട്ടേറ്റീവ് പാർട്ടിയായ ഇന്ത്യ അന്റാർട്ടിക്കയിലെ വളർന്നുവരുന്ന ടൂറിസം പ്രവർത്തനങ്ങളും ഭൂഖണ്ഡത്തിന്റെ ദുർബലമായ പരിസ്ഥിതിയിൽ അവ ചെലുത്താൻ സാധ്യതയുള്ള ആഘാതവും നിയന്ത്രിക്കുന്നതിൽ ശ്രദ്ധാലുവാണ്. ടൂറിസം നിയന്ത്രിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ 1966 മുതൽ ATCM-കളിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇവ അജണ്ട ഇനങ്ങൾ, സെഷനുകൾ, പ്രബന്ധങ്ങൾ അല്ലെങ്കിൽ പ്രമേയങ്ങൾ എന്നിവയാണ്. ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന 46-ാമത് ATCM-ൽ അന്റാർട്ടിക്കയിലെ ടൂറിസം നിയന്ത്രിക്കുന്നതിനുള്ള ഒരു സമർപ്പിത വർക്കിംഗ് ഗ്രൂപ്പ് ആദ്യമായി രൂപീകരിക്കുകയും ചെയ്തിരുന്നു. News desk, Karma News.